صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
മതാണ് ഇസ്ലാം.
ഇസ്ലാം.
ഈ കഴിഞ്ഞ ദിവസം വളരെ വേദന തോന്നിയ ഒരു സംഭവം കേട്ടു.
ഈ കഴിഞ്ഞ ദിവസം വളരെ വേദന തോന്നിയ ഒരു സംഭവം കേട്ടു.
എന്താണ് സംഭവം എന്നറിയോ?
എന്താണ് സംഭവം എന്നറിയോ?
ഒരു ചെറുപ്പക്കാരനെ വിവാഹം കാണ വിവാഹത്തിന് ഒരുക്കി പെണ്ണ് കാണാൻ വേണ്ടി അയച്ചു.
ഒരു ചെറുപ്പക്കാരനെ വിവാഹം വിവാഹത്തിന് ഒരുക്കി പെണ്ണ് കാണാൻ വേണ്ടി അയച്ചു.
അങ്ങനെ നാട്ടിലെ എല്ലാവരും കുടുംബക്കാരും ഉപ്പയും ഉമ്മയും പെങ്ങന്മാരും ഒക്കെ കൂടിയിട്ട് പെണ്ണ് കാണാൻ വേണ്ടി അയച്ചു.
അങ്ങനെ നാട്ടിലെ എല്ലാവരും കുടുംബക്കാരും ഉപ്പയും ഉമ്മയും പെങ്ങന്മാരും ഒക്കെ കൂടിയിട്ട് പെണ്ണ് കാണാൻ വേണ്ടി അയച്ചു.
അങ്ങനെ അവൻ പോയി പെണ്ണ് കണ്ടു.
പോയി പെണ്ണ് കണ്ടു.
പെണ്ണ് കണ്ടിട്ട് അവൻ ഇഷ്ടപ്പെട്ടു.
പെണ്ണ് കണ്ടിട്ട് അവൻ ഇഷ്ടപ്പെട്ടു.
അവൻ മിഠായി കൊടുത്തു.
അവൻ മിഠായി കൊടുത്തു.
അവന്റെ സന്തോഷത്തോടെ തിരിച്ചു വന്നു.
അവന്റെ സന്തോഷത്തോടെ തിരിച്ചു വന്നു.
മിഠായി കൊടുത്തു എന്ന് പറഞ്ഞാൽ അവന്റെ കൈ കൊണ്ട് കൊടുത്തു എന്നതിനർത്ഥമില്ല.
മിഠായി കൊടുത്തു എന്ന് പറഞ്ഞാൽ അവന്റെ കൈ കൊണ്ട് കൊടുക്കുന്നതിനർത്ഥമില്ല.
അതേ സ്ഥാനത്ത് അവർക്ക് മിഠായി കൊടുത്തു, ഹലാലായ രൂപത്തിൽ മിഠായി കൊടുത്തു.
മിഠായി കൊടുത്തു, ഹലാലായ രൂപത്തിൽ മിഠായി കൊടുത്തു.
അവൻ തിരിച്ചു വന്നു.
അവൻ തിരിച്ചു വന്നു.
ഇപ്പോഴൽഹംദുലില്ലാഹ് പറയാൻ സമയമില്ല.
ഇപ്പോഴെല്ലാം പറയാൻ സമയമില്ല.
വല്ലാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
വല്ലാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഇപ്പൊ മിഠായിന്റെ റാലി നടത്തണം കല്യാണം റെഡിയാണെങ്കിൽ, അല്ലെ?
റാലി കല്യാണം റെഡിയാണെങ്കിൽ മിഠായി കൊടുത്താ പോരാ, റാലി നടത്തണം.
മിഠായി കൊടുത്താ പോരാ, പിന്നെ മിഠായിന്റെ റാലി നടത്തണം. കുറെ ആളുകൾ ഇങ്ങനെ മിഠായിയും പിടിച്ചിട്ട് വീട്ടിലേക്ക് ഇങ്ങനെ റാലി നടത്തണം.
കുറെ ആളുകൾ ഇങ്ങനെ മിഠായി പിടിച്ചിട്ട് വീട്ടിലേക്ക് ഇങ്ങനെ റാലി നടത്തണം.
ഈ അടുത്തൊരു ചെറുപ്പക്കാരൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, എന്ത് ചെയ്യാനാ, കല്യാണത്തിന്റെ ചെലവ് കാണുമ്പോ തന്നെ പേടിയാണ്.
ഈ അടുത്തൊരു ചെറുപ്പക്കാരൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, എന്ത് ചെയ്യാനാ, കല്യാണത്തിന്റെ ചെലവ് കാണുമ്പോ തന്നെ പേടിയാണ്.
ഞാൻ എന്തിനാ മാത്രം പേടിയാകാൻ, മഹറിന്റെ പൈസ ഉണ്ടായ കല്യാണം കഴിച്ചുകൂടെ, ചില്ലറ പൈസ അല്ലേ വേണ്ടു.
എന്തിനാ പേടിയാകാൻ മഹറിന്റെ പൈസ ഉണ്ടായ കല്യാണം കഴിച്ചു പൈസ അല്ലേ വേണ്ടു.
ഇപ്പൊ ഇവൻ പറയാണ്, ഉമ്മ പറഞ്ഞിട്ടുണ്ട് അമ്പതിനായിരം ഉറുപ്പ്യന്റെ മിഠായി കൊണ്ട് കൊടുത്തില്ലെങ്കിൽ ഉമ്മ പോരൂല എന്ന് പറഞ്ഞിട്ടുണ്ട്.
പറയാണ്, ഉമ്മ പറഞ്ഞിട്ടുണ്ട് അമ്പതിനായിരം മിഠായി കൊണ്ട് ഉമ്മ പോരൂല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാനിങ്ങനെ ചിന്തിച്ചു പോയി, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അമ്പതിനായിരം സാലറി ഇല്ല ഈ ചെറുപ്പക്കാരന്.
ഞാനിങ്ങനെ ചിന്തിച്ചു പോയി, അമ്പതിനായിരം സാലറി ഇല്ല ഈ ചെറുപ്പക്കാരന്, അമ്പതിനായിരം സാലറി ഇല്ല, എനിക്കറിയാം എന്റെ സാലറി.
അമ്പതിനായിരം സാലറി ഇല്ല, എനിക്കറിയാം എന്റെ സാലറി. അമ്പതിനായിരം സാലറി ഇല്ലാത്ത ഈ ചെറുപ്പക്കാരനോട് ഉമ്മാന്റെ നിർബന്ധാണ് അമ്പതിനായിരം ഉറുപ്പിന്റെ ചോക്ലേറ്റ് കൊണ്ട് കൊടുക്കണം.
അമ്പതിനായിരം സാലറി ഇല്ലാത്ത ഈ നിർബന്ധാണ് അമ്പതിനായിരം ഉറുപ്പിന്റെ ചോക്ലേറ്റ് കൊണ്ട് കൊടുക്കണം.
ഓൻ ഇതുവരെ ജീവിതത്തിൽ അൻപതിനായിരം ഉറുപ്പിക ഒന്നിച്ച് കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഒന്നിച്ച് കൂടുതൽ കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല.
ഓൻ ഇതുവരെ അൻപതിനായിരം ഉറുപ്പിക ഒന്നിച്ച് കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഒന്നിച്ച് കാണാനുള്ള ഭാഗ്യമുണ്ടായിട്ടില്ല.
ഇവനോട് ഉമ്മ പറയാണ്, അപ്പുറത്തെ വീട്ടുകാരൻ കൊടുത്ത ചോക്ലേറ്റ് ഇരുപത്തയ്യായിരത്തിൻ്റെതാണ്, അതുകൊണ്ട് എന്റെ വീട്ടിൽ നിന്ന് പോകണമെങ്കിൽ അമ്പതിനായിരത്തിന്റെ ഇല്ലതെങ്കിലും ഞാൻ പോകൂല, അതിന്റെ കല്യാണം നീണ്ടാലും കുഴപ്പമില്ല.
ഇവനോട് ഉമ്മ പറയാണ്, അപ്പുറത്തെ വീട്ടുകാരൻ കൊടുത്ത ചോക്ലേറ്റ് ഇരുപത്തയ്യായിരത്തിന്റെതാണ്, അതുകൊണ്ട് എന്റെ വീട്ടിൽ നിന്ന് പോകണമെങ്കിൽ അമ്പതിനായിരത്തിന്റെ പോകൂല, അതിന്റെ കല്യാണം നീണ്ടാലും കുഴപ്പമില്ല.
ഓ എന്റെ വയത് കേൾക്കുന്ന ഉമ്മ, വയത് കേൾക്കുന്ന പെങ്ങന്മാരെ, ഇത്തരം വിവരക്കേട് പറയുന്നവരാകരുത്.
ഓ എന്റെ വയത്
നമുക്ക് കഴിയുന്നതേ അവന് കഴിയുന്നതേ അവനോട് കൽപ്പിക്കാവൂ, അവന് കഴിയുന്നതിനെ നമ്മൾ അവനോട് ശാസിക്കാവൂ.
അവനോട് കൽപ്പിക്കാവൂ,
ഉമ്മ എന്ന് പറയുന്നത് ജീവിതത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ള സ്വത്താ.
ഏറ്റവും
ഉമ്മമാരുടെ നാവ് കൊണ്ടൊരിക്കലും ഇത്തരം അധപ്പതിച്ച വാക്കുകൾ മക്കളോട് പറയാൻ നിർവാഹമില്ല.
ഒരിക്കലും ഇത്തരം വാക്കുകൾ മക്കളോട് പറയാൻ
വളരെ ശ്രദ്ധയോടുകൂടെ സംസാരിക്കുന്നവരാകണം.
ശ്രദ്ധയോടുകൂടെ സംസാരിക്കുന്നവരാകണം.
നമ്മളെ മക്കളെ കൊണ്ടുപോയി കടത്തിൽ കൊണ്ടുപോയി ചാടിക്കുന്ന ഉമ്മമാരാകരുത്.
നമ്മളെ മക്കളെ കൊണ്ടുപോയി കടത്തിൽ കൊണ്ടുപോയി ചാടിക്കുന്നവരാകരുത്.
അവരുടെ ജീവിതം തൊലഞ്ഞു പോകുന്ന രൂപത്തിലേക്ക് അവരുടെ ജീവിതത്തെ കൊണ്ടുപോകുന്ന ഉമ്മമാരാകരുത്.
അവരുടെ ജീവിതം തൊലഞ്ഞു പോകുന്ന രൂപത്തിലേക്ക് അവരുടെ ജീവിതത്തെ കൊണ്ടുപോകുന്നവരാകരുത്.
അതുകൊണ്ട് ഞാൻ എന്റെ ഉമ്മമാരോട് പറയുന്നു, ഉമ്മമാരെ, അപ്പുറത്തെ മുതലാളിയുടെ വീട്ടിൽ കൊടുത്ത ചോക്ലേറ്റിന്റെ പണമല്ല നീ നോക്കേണ്ടത്, അപ്പുറത്തെ വീട്ടുകാരൻ കൊടുത്ത ചോക്ലേറ്റിന്റെ വിലയല്ല നീ നോക്കേണ്ടത്, നിന്റെ മകന്റെ ശമ്പളത്തിലേക്കാണ്, നിന്റെ ജീവിതത്തിലേക്കാ, അവന്റെ ജീവിതത്തിലേക്കാ.
അതുകൊണ്ട് ഞാൻ ഉമ്മമാരോട് ഉമ്മമാരെ, മുതലാളിയുടെ വീട്ടിൽ കൊടുത്ത ചോക്ലേറ്റിന്റെ പണമല്ല നീ നോക്കേണ്ടത്, അപ്പുറത്തെ വീട്ടുകാരൻ കൊടുത്ത ചോക്ലേറ്റിന്റെ വിലയല്ല നീ നോക്കേണ്ടത്, നിന്റെ മകന്റെ ശമ്പളത്തിലേക്കാണ്, നിന്റെ അവന്റെ ജീവിതത്തിലേക്ക്.
കഴിയാത്തത് കൽപ്പിച്ചിട്ട് ആ കുട്ടി കഴിയാത്തത് എടുത്തിട്ട് പിന്നെ കടത്തിലായി പോയാൽ പിന്നെ ആര് സംവിധാനിക്കും?
കഴിയാത്തത് കൽപ്പിച്ചിട്ട് ആ കുട്ടി കഴിയാത്തത് എടുത്തിട്ട് പിന്നെ കടത്തിലേക്ക് പോയാൽ പിന്നെ ആര് സംവിധാനിക്കും?
പിന്നെ ആര് കൊണ്ടുപോയി അവനെ സമാധാനിപ്പിക്കും?
പിന്നെ ആര് കൊണ്ടുപോയി അവനെ സമാധാനിപ്പിക്കും?
അവന്റെ കുടുംബജീവിതം തകരാൻ ചിലപ്പോ അത് കാരണമായി പോകും കേട്ടോ.
അവന്റെ കുടുംബജീവിതം തകരാൻ ചിലപ്പോ കാരണമായി പോകുമോ?
അയാൾ കേൾക്കുന്ന ചെറുപ്പക്കാരെ, ഇത്തരം ആവശ്യമില്ലാത്ത ചെലവുകൾ, ആവശ്യമില്ലാത്ത സ്വഭാവങ്ങൾ, ആവശ്യമില്ലാത്ത ദുശ്ചെയ്തികൾ നമ്മളെ ജീവിതത്തിൽ നമ്മൾ പകർത്തുന്നവരാകരുത്.
അയാൾ കേൾക്കുന്ന ചെറുപ്പക്കാരെ, ഇത്തരം ആവശ്യമില്ലാത്ത ചെലവുകൾ, ആവശ്യമില്ലാത്ത സ്വഭാവങ്ങൾ, ആവശ്യമില്ലാത്ത ദുശ്ചെയ്തികൾ നമ്മളെ ജീവിതത്തിൽ നമ്മൾ പകർത്തുന്നവരാകരുത്.
തഖ്വയോടെ പ്രവർത്തിക്കണമെന്ന് ചിന്തിക്കുന്ന ചെറുപ്പക്കാരാണോ ഈ പരിപാടിയുടെ സംഘാടകർ?
തഖ്വയോടെ പ്രവർത്തിക്കണമെന്ന് ചിന്തിക്കുന്ന ചെറുപ്പക്കാരാണോ ഈ പരിപാടിയുടെ സംഘാടകര്?
ഞാൻ ആ ചെറുപ്പക്കാരോട് പറയുന്നു, ഒരിക്കലും നമ്മളെ കൂട്ടുകെട്ടിൽ അത്തരം സ്വഭാവമുള്ളവർ നമ്മളെ കൂട്ടത്തിലുണ്ടായിക്കൂടാ.
ഞാൻ ആ ചെറുപ്പക്കാരോട് പറയുന്നു, ഒരിക്കലും നമ്മളെ കൂട്ടുകെട്ടിൽ അത്തരം സ്വഭാവമുള്ളവർ നമ്മളെ
അനാവശ്യം ചെലവഴിക്കുന്നവരായിക്കൂടാ.
അനാവശ്യം ചെലവഴിക്കുന്നവരായിക്കൂടാ.
മുസ്ലിയാരെ, ചോക്ലേറ്റ് പിടിച്ചു പോകുമ്പോഴേക്ക് ഹറാമ് വരുമോ?
മുസ്ലിയാരെ, ചോക്ലേറ്റ് പിടിച്ച് പോകുമ്പോഴേക്ക് ഹറാമ് വരുമോ?
ചിലപ്പം ചില ആളുകളെ സംശയമാണ്, ഇതെന്തൊരു ഇസ്ലാമാണ്, ആറാം നൂറ്റാണ്ട് പറയേണ്ട മതാണല്ലോ ഈ മതം, ഇപ്പോഴും ഒരു മാറ്റം വരുത്താത്ത മതാണല്ലോ.
ചിലപ്പോ ചില ആളുകളെ ഇസ്ലാമാണ്, ആറാം നൂറ്റാണ്ട് പറയേണ്ട മതാണല്ലോ ഈ മതം, ഇപ്പോഴും ഒരു മാറ്റം മതാണല്ലോ.
ചോക്ലേറ്റ് പിടിക്കല് ഹറാമാണ് എന്നാണോ ഞാനിപ്പോ പറഞ്ഞത്?
ചോക്ലേറ്റ് എന്നാണോ ഞാനിപ്പോ പറഞ്ഞത്?
അല്ല.
അല്ല.
ചോക്ലേറ്റ് കൊണ്ടുപോകല് ഹറാമാണ് എന്നാണോ ഞാൻ പറഞ്ഞത്?
കൊണ്ടുപോകല് ഹറാമാണ് എന്നാണോ ഞാൻ പറഞ്ഞത്?
അല്ല.
അല്ല.
അവന് കഴിയാത്ത ഭാരങ്ങൾ അവന്റെ തലയിലേക്ക് വെച്ചു കൊടുത്ത് അവനെ കടത്തിലേക്കാക്കി കളയരുത് എന്നാ ഞാൻ പറഞ്ഞത്.
അവന് കഴിയാത്ത ഭാരങ്ങൾ അവന്റെ തലയിലേക്ക് വെച്ചു കൊടുത്ത് അവനെ കടത്തിലേക്കാക്കി കളയരുത് എന്നാ ഞാൻ പറഞ്ഞത്.
അത് ഇസ്ലാമല്ലേ, ഏതൊരു ബുദ്ധിയുള്ളവനും അറിയുന്നതാണ്, പറയേണ്ടതില്ലല്ലോ.
ഇസ്ലാമല്ലേ, ഉള്ളവനും അറിയുന്നതാണ്, പറയേണ്ടതില്ലല്ലോ.
അവൻ ചില പെങ്ങന്മാര് പറയും, അതൊന്നുമില്ലാതെ ഞങ്ങൾ എങ്ങനെ പോകല്?
പെങ്ങന്മാര് പറയും, അതൊന്നുമില്ലാതെ പോകല്, നിന്റെ വിവാഹം ചിലപ്പോ ഉണ്ടാകാം, നിന്റെ വിവാഹം ചിലപ്പോൾ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടാകാം, പുതിയ ആപ്പിൾ അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ നമ്മൾ ചോദിക്കാൻ ധൈര്യമില്ലാത്തത് കൊണ്ടാണ്, താത്താനോടത് പറഞ്ഞ വിചാരിച്ചിട്ടാണ്.
നിന്റെ വിവാഹം ചിലപ്പോ കഴിഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിന്റെ വിവാഹം ചിലപ്പോൾ നേരത്തെ കഴിഞ്ഞു പോയിട്ടുണ്ടാകാം. നിന്റെ പുതിയ ആപ്പിൾ അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ എന്ന് അവന് ചോദിക്കാൻ ധൈര്യമില്ലാത്തത് കൊണ്ടാണ്, ഇത്താത്താനോടത് പറഞ്ഞ അതവ് കേടാകൂലേ എന്ന് വിചാരിച്ചിട്ടാണ്. ആവശ്യമില്ലാത്ത ഇത്തരം ദുസ്വഭാവങ്ങൾ ഭാരങ്ങളായി ചെറുപ്പക്കാർക്ക് വെച്ചുകൊടുത്താൽ അവരെ വിവാഹം ചിലപ്പോൾ സമയത്തിന് കഴിക്കാൻ അവർക്ക് സാധിക്കൂല.
ആവശ്യമില്ലാത്ത ഇത്തരം ദുസ്വഭാവങ്ങൾ ഭാരങ്ങളായി ചെറുപ്പക്കാർക്ക് വെച്ചുകൊടുത്താൽ വിവാഹം ചിലപ്പോൾ സമയത്തിന് കഴിക്കാൻ അവർക്ക് സാധിക്കില്ല.
ഹറാമിന്റെ വഴികളിലേക്ക് അവരെ പോകാനത് കാരണമാണ്.
ഹറാമിന്റെ വഴികളിലേക്ക് അവരെ പോകാൻ
വിദേശ രാജ്യത്ത് പോകുന്നവർക്കറിയാം, അതേ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പോയാൽ വിവാഹത്തിന് പുരുഷന്മാരും പെണ്ണും വല്ലാതെ വൈകിപ്പോവാണ്.
വിദേശ രാജ്യത്ത് പോകുന്നവർക്കറിയാം, അതേ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പോയാൽ വിവാഹത്തിന് പുരുഷന്മാരും വല്ലാതെ വൈകിപ്പോവാണ്.
എന്താണ് കാരണം എന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം, ഭൂരിഭാഗം കാരണവും ഇതുപോലെയുള്ള ഇല്ലാത്ത നടപ്പുകൾ കൊണ്ടുവന്നതാണ്.
എന്താണ് കാരണം എന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം, ഭൂരിഭാഗം കാരണവും ഇതുപോലുള്ള ഇല്ലാത്ത നടപ്പുകൾ വന്നതാണ്.
ഇസ്ലാം പറഞ്ഞതല്ലാത്ത പുതിയ പുതിയ നടപ്പുകളാണ്.
ഇസ്ലാം പറഞ്ഞതല്ലാത്ത പുതിയ പുതിയ നടപ്പുകളാണ്.
ആ നടപ്പുകൾ കൊണ്ടുവന്നതിന്റെ പേരിൽ പുതിയ ആപ്പിളയാകുന്ന ചെറുപ്പക്കാരന്റെ പ്രായത്തിൽ അവന് ചെറുപ്രായത്തിൽ അത്തരം കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ സാധിക്കുന്നില്ല, ചെയ്യാൻ കഴിയുന്നില്ല.
ആ നടപ്പുകൾ കൊണ്ടുവന്നതിന്റെ പേരിൽ പുതിയാപ്പിളയാകുന്ന ചെറുപ്പക്കാരന്റെ പ്രായത്തിൽ അവന് ചെറുപ്രായത്തിൽ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ സാധിക്കില്ല, ചെയ്യാൻ കഴിയുന്നില്ല.
അവന് ലോഡായതിന്റെ പേരിൽ പ്രായം മുപ്പത്തഞ്ചും നാൽപ്പതും കഴിഞ്ഞിട്ട് വിവാഹം കഴിയാത്ത പെൺകുട്ടികളാണ്, വിവാഹം കഴിയാത്ത ചെറുപ്പക്കാരാ.
ലോഡായതിന്റെ പേരിൽ പ്രായം മുപ്പത്തഞ്ചും നാൽപ്പതും കഴിഞ്ഞിട്ട് വിവാഹം കഴിയാത്ത പെൺകുട്ടികളാണ്, വിവാഹം കഴിയാത്ത
പണത്തിനെയല്ല ഉമ്മമാരെ ഇഷ്ടപ്പെടേണ്ടത്.
പണത്തിനെയല്ല ഉമ്മമാരെ ഇഷ്ടപ്പെടേണ്ടത്.
പണം എന്ന് പറയുന്നത് ഇന്നുണ്ടാകാം, നാളെ ഉണ്ടായിക്കൊള്ളണം എന്നില്ല.
പണം എന്ന് പറയുന്നത് ഇന്നുണ്ടാകാം, നാളെ ഉണ്ടായിക്കൊള്ളണം എന്നില്ല.
അതുകൊണ്ടാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞത്, തുങ്കഉൽ മർഅതു ലി അർബഈൻ, നാല് കാര്യങ്ങൾക്ക് വേണ്ടി വിവാഹം ചെയ്യപ്പെടാം.
അതുകൊണ്ടാണ് പറഞ്ഞത്, നാല് കാര്യങ്ങൾക്ക് വേണ്ടി വിവാഹം ചെയ്യപ്പെടാം.
വലി ജമാലിഹാ, ഭംഗിക്ക് വേണ്ടി വിവാഹം ചെയ്യപ്പെടുന്നുണ്ടാകാം.
ഭംഗിക്ക് വേണ്ടി വിവാഹം ചെയ്യപ്പെടുന്നുണ്ടാകാം.
വലി നസബിഹാ, അവളെ തറവാടിന് വേണ്ടി ഭംഗി വിവാഹം ചെയ്യപ്പെടുന്നുണ്ടാകാം.
തറവാടിന് വേണ്ടി വിവാഹം ചെയ്യപ്പെടുന്നുണ്ടാകാം.
വലി മാലിഹാ, അവളെ സമ്പത്ത് കണ്ടിട്ട് വിവാഹം ചെയ്യുന്നതുണ്ടാകാം.
സമ്പത്ത് കണ്ടിട്ട് വിവാഹം ചെയ്യുന്നുണ്ടാകാം.
വലി ദീനിഹാ, ദീനനുസരിച്ച് ജീവിക്കുന്നതിന് വേണ്ടി വിവാഹം ചെയ്യുന്നതുണ്ടാകാം.
ദീനനുസരിച്ച് ജീവിക്കുന്നതിന് വേണ്ടി വിവാഹം ചെയ്യുന്നുണ്ടാകാം.
ഫദ്ഫർ ബിദാത്തി ദീൻ, തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം ജീവിക്കണം എന്ന് ചിന്തിക്കുന്ന ചെറുപ്പക്കാരാ, ഫദ്ഫർ ബിദാത്തിദ്ദീൻ, ദീനിനെ മുറുകെ പിടിച്ചോ. അള്ളാന്റെ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏത് കാലത്തും അപ്ഡേറ്റ് ഉള്ള വാക്കാണ് പറഞ്ഞത്. ഇന്നത്തെ കാലത്ത് പ്രത്യേകം ശ്രദ്ധിച്ച് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, ചെറുപ്പക്കാരെ വിവാഹം കഴിയുമ്പോൾ ദീനുള്ള പെണ്ണിനെ വിവാഹം ചെയ്യണം. ഇല്ലെങ്കിലോ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പറയും ട്രാൻസ്ഫർ ആകുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഇന്ന് ഞാൻ ആണല്ല ഞാൻ പെണ്ണാണ്, പെണ്ണല്ല ആണാണ് എന്ന് പറയാൻ മടിയില്ലാത്ത പെൺകുട്ടികളെ ജീവിക്കുന്ന ഒരു കാലഘട്ടം നമ്മളെ കാലഘട്ടം എന്ന് പറയുന്നത് അല്ലേ? ആണിനെ പെണ്ണാക്കുന്ന കാലം, പെണ്ണിനെ പിടിച്ച് ആണാക്കുന്ന കാലം, അതിനൊരു മടിയുമില്ല. പെണ്ണ് പറയാണ് ഞാൻ ഇന്നു മുതൽ ആണാണ് എന്നോട് പ്രഖ്യാപിച്ചാൽ അംഗീകരിക്കണം എന്നാ പറയുന്നത് ലോകം അല്ലേ? അതിന് ബഹുമാനമുണ്ട് എന്നാ ഇന്നത്തെ കാലം പറയുന്നത്. വല്ലാത്തൊരു കാലം തന്നെ. ഭർത്താവും ഭാര്യയും പത്ത് കൊല്ലായി ജീവിക്കുന്ന നാല് മക്കളുണ്ട്. ഇവള് പറയാണ് ഞാൻ പെണ്ണല്ല ഞാൻ പുരുഷനാണ്. അപ്പൊ ഇതുവരെ പ്രസവിച്ചതോ? അതെന്റെ വയറാണ്, ഞാനല്ല ഞാൻ പുരുഷനാണ് എന്ന് പറയുന്ന രൂപത്തിലേക്ക് ഈ പെണ്ണിനെ അട്ടിമറിക്കാൻ വേണ്ടി സമൂഹത്തിൽ ഒരു വിഭാഗം പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നിനെ കുറിച്ചും ബോധമില്ലാതെ ജീവിതം എന്താണ്, ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്, ജീവിതം എന്തിനാണ്, എങ്ങനെയാണ് എന്നൊന്നും ചോദിക്കുമ്പോ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് my body my choice, എന്റെ ഇഷ്ടപ്രകാരം ജീവിക്കാനുള്ള ജീവിതം, അതിനാണ് ജീവിതം എന്ന് പറയുന്ന ഒരു വിഭാഗം ജീവിക്കുന്ന ഒരു കാലഘട്ടം. ബോഡിയുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നതിനാണോ മനുഷ്യനെ അള്ളാഹു തആല സൃഷ്ടിച്ചത്? മോനെ, ഞങ്ങൾക്ക് അള്ളാഹുവിൽ വിശ്വാസമില്ല. മോനെ, നിന്റെ ശരീരത്തോട് തന്നെ നീ ചോദിക്ക, നിന്റെ ഇഷ്ടപ്രകാരം ജീവിക്കാനാണോ നിന്റെ ശരീരത്തെ നീ പടക്കപ്പെട്ടിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്നോട് ചോദിക്കട്ടെ, ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാവരും ഒരുപോലെയാണോ? ഒരിക്കലും അല്ല. കഴിവ് കൊണ്ടൊരുപോലെയാണോ? അല്ല. സാമ്പത്തികം കൊണ്ടൊരുപോലെയാണോ? അല്ല. ആരോഗ്യം കൊണ്ടൊരുപോലെയാണോ? അല്ല. ചിന്ത കൊണ്ടൊരുപോലെയാണോ? അല്ല. ആലോചന കൊണ്ടൊരുപോലെയാണോ? അല്ല. ഒന്നുകൊണ്ടും ഒരുപോലെയല്ല. My body my choice.